ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ ടോപ്പിക്ക് അല്ലെങ്കിൽ വിഷയം അല്ലെങ്കിൽ വീഡിയോ എന്ന് പറയുന്നത് triple two full moon energy portal in Virgo open ആയിരിക്കുകയാണ്. അഞ്ച് ദിവസമാണ് അതിൻ്റെ ആ ഒരു സമയപരിധി. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അവെയർ ആവേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഏഞ്ചൽ നമ്പർ ടു അല്ലെങ്കിൽ ട്രിപ്പിൾ ടു അല്ലെങ്കിൽ ടു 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 എന്നൊക്കെ പറയുന്ന നമ്പർ എന്ന് പറയുന്നത് ബാലൻസിനെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ ഫ്രൂഷനിലേക്ക്, സഫലമാകുന്ന, സബലീകരിക്കുന്ന ആ രീതിയിലേക്ക് വരുന്നതിനെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ലോജിക്കലായിട്ട്, ഇൻ്റലക്ച്വലായിട്ട്, ഡിപ്ലോമാറ്റിക്കായിട്ട് അതിന് നല്ല തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടാം മാസം, അതാണ് ട്രിപ്പിൾ ടു. അപ്പോൾ full moon energy portal open ആവുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിലൊരു സാധ്യത, പ്രശ്നം, സാഹചര്യം, ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ആളുകൾ, ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഒക്കെ വരുമ്പോൾ നമ്മളുടെ ഇമോഷണൽ തിങ്കിങ്ങും നമ്മളുടെ ലോജിക്കലായിട്ടുള്ള ആ ഒരു തിങ്കിങ്ങും കൂടെ ചേർന്ന് മനസ്സിനുള്ളിലൊരു ടഗ് ഓഫ് വാർ ഉണ്ടാവുകയും നമുക്ക് എന്താണ് ചിന്തിച്ച് തീരുമാനിച്ച് ചെയ്യേണ്ടതെന്ന് ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുന്ന ഒരവസ്ഥ. അതിനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, രണ്ട് ആളുകൾ തമ്മിൽ പ്രണയബന്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അവർ ആ ഒരു റിലേഷൻ നന്നായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ഉരസിലൊക്കെ വന്നിട്ട് അത് ബ്രേക്കപ്പായി. അപ്പോൾ തമ്മിൽ പിന്നെ ചേരില്ല എന്ന് കരുതി രണ്ടുപേരും സംസാരിച്ച് അത് അവിടെ കൊണ്ട് എല്ലാം തീർന്ന് രണ്ട് വഴിക്കായിട്ട് പോയി. അവരുടെ ആ ഒരു വേദനാജനകമായിട്ടുള്ള ആ മെമ്മറീസ് എല്ലാം അവർ ഹീല് ചെയ്ത് രണ്ടുപേരും രണ്ട് വഴിക്ക് ജീവിതം സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് പിന്നെയും ഒരു ഫ്ലാഷ് ഓഫ് തോട്ട് പോലെ, മനസ്സിലൊരു ചിന്ത പോലെ അവരെ ഒന്ന് കാണണം അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, എന്താ എന്നൊക്കെ ഒന്ന് അറിയണം എന്നുള്ള രീതിയിൽ പെട്ടെന്നൊരു ചിന്ത വൈകാരികമായിട്ട് കയറി വരികയും അപ്പോൾ നമ്മളെ അതിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ ലോജിക്കലി തിങ്ക് ചെയ്യുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഒക്കെ എല്ലാം പറഞ്ഞു തീർത്തു, രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി, അതിൻ്റെ കാണുകയോ അങ്ങനെ ഒരു ചിന്തയുടെ ഒരാവശ്യവും ഇല്ലാത്തടത്ത് ഇമോഷൻസ് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിങ്ങനെ പോപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഇരിക്കും. അതൊരു ഉദാഹരണം മാത്രം. അതുപോലെ നമ്മളുടെ കൂട്ടുകാരുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് ഡീൽസ് ഒക്കെ നടത്തുന്ന സമയത്ത് അങ്ങനത്തെ എന്ത് കാര്യങ്ങൾ വന്നാലും അവിടെ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു ഇമോഷണലി ഉള്ള ആ ഒരു എനർജി ഡ്രെയിൻ ചെയ്യുന്ന ആ ഒരു ചിന്ത കൂടെ കയറി വന്ന് ഒരു വടംവലി നടത്തുമ്പോൾ നമുക്കെന്താണ് കൃത്യമായിട്ട് തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ടതെന്ന് ഒരാശയക്കുഴപ്പം വരികയും അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് കര കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇമോഷൻസിനെ എല്ലാം അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഒരു വചനം, ഒരു ഇൻറ്റ്യൂഷൻ നമ്മളോട് പറയും, ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങിപ്പോയാൽ മതി, that is the right direction എന്ന് പറയുമ്പോൾ അത് കേട്ട് ഇമോഷൻസിനെ മാറ്റി വെച്ചിട്ട് ലോജിക്കലായിട്ട് ചിന്തിച്ച് ആ വഴി നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ലാതെ അവിടെ വൈകാരികമായിട്ടുള്ള ചിന്തകളിൽ ആടി ഉലഞ്ഞ് വീണു പോകരുത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ആറ് മാസത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് എനിക്ക് പഠിച്ച് ഒരു കോമ്പറ്റീറ്റീവ് എക്സാം എഴുതണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആ പരീക്ഷ എഴുതി ആ അതിൽ ജോലി കിട്ടുന്ന അതൊക്കെ ഞാൻ സ്വപ്നം കണ്ട് നടന്ന് നല്ല രീതിയിൽ പഠിക്കുകയും അതിന് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സകല എഫേർട്ടും ഇടുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് എന്തൊക്കെയോ സാഹചര്യങ്ങളൊക്കെ വന്ന് ചിലപ്പം പരീക്ഷ മോശമായിട്ട് എഴുതിപ്പോയി, അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ വളരെ വേദനാജനകമായിട്ട് ഞാൻ ആ ആഗ്രഹത്തിനെ അങ്ങ് വിട്ടുകളഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അങ്ങനെ വരുമ്പോൾ, ഓ പണ്ട് ഞാനിത് ഒത്തിരി ആഗ്രഹിച്ചതാണ്, ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് കിട്ടിയില്ല, പിന്നെ അതങ്ങ് വിട്ടു, ഇനി അത് വേണ്ട എന്ന് കരുതി വിടാതെ അത് നമ്മൾ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അവിടെ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മുകളിലുള്ള ഡിസിപ്ലിൻ, നിങ്ങളുടെ ഡിസിപ്ലിൻ്റെ മേളിൽ ഒരു പരീക്ഷണം നടത്തിയാൽ എത്രത്തോളം മാർക്ക് നിങ്ങൾ നേടിയെടുക്കും എന്നുള്ള ഒരു പരീക്ഷണമാണ്. നിങ്ങളൊരാഗ്രഹം ആഗ്രഹിച്ചു, അത് അന്ന് നടന്നില്ല, പിന്നെ അത് കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങളതിനെ പുറങ്കാലുകൊണ്ട് തള്ളിക്കളയുമോ, അതോ അതിൻ്റെ ഉള്ളിലെ ഒരു തീക്കട്ട പോലെ അല്ലെങ്കിൽ ഒരു ബേണിംഗ് ഡിസയർ പോലെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എപ്പോൾ കിട്ടിയാലും ഞാനത് നേടിയെടുക്കും, ഞാനതിൽ നിന്ന് ഗിവപ്പ് ചെയ്യുന്ന പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അതിനെ നേടിയെടുക്കാനുള്ള സർവ്വ ശക്തിയും എടുത്തുകൊണ്ട് അതിനെ ഗ്രാബ് ചെയ്തെടുക്കുമോ എന്നുള്ള രീതിയിൽ ഈശ്വരൻ്റെ ഭാഗത്തുനിന്നൊരു പരീക്ഷണമാണ്. അപ്പോൾ വിട്ടുകളയാതെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസിനെ എല്ലാം നേടിയെടുക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് ബന്ധങ്ങളുണ്ട്. വീട്ടിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും അല്ലെങ്കിൽ എല്ലാ തരത്തിലും റിലേഷൻഷിപ്പിൽ ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനുള്ളിൽ പറയുകയാണ്, അവരുമായിട്ട് കുറച്ച് നാളത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരകലം പാലിക്കുക, അകൽച്ച വയ്ക്കുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ ബന്ധം വളരെ ദോഷമായ രീതിയിൽ, തെറ്റായ രീതിയിൽ, അല്ലെങ്കിൽ നിൻ്റെ എനർജിയെ ഇത് ഡ്രെയിൻ ചെയ്ത് എടുക്കുന്ന രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട് എന്ന് ഉള്ളിൽ നിന്നൊരു വചനം വരുന്നുണ്ടെങ്കിൽ അവിടെ ഗ്യാപ്പ് കൊടുക്കുക. അതല്ലാതെ അതൊന്നും ശരിയാവില്ല, അതങ്ങ് മാറ്റി നിർത്തിയിട്ട് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള നമ്മളുടെ ഭയത്തിനെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെക്കാതെ അകൽച്ച കൊടുക്കേണ്ടടുത്ത് അകൽച്ച കൊടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ട്രൂ പവർ മനസ്സിലാവുകയും നിങ്ങൾക്ക് ആ രീതിയിൽ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അകൽച്ച കൊടുക്കണം എന്ന് തോന്നുന്ന ഒരു നിലപാടുണ്ടെങ്കിൽ അവിടെ അത് കൊടുക്കുക. നിങ്ങളുടെ മുന്നിൽ എന്താണ് സാഹചര്യം വരുന്നത്, എല്ലാം വരുമെന്നല്ല പറയുന്നത്. എന്തെങ്കിലും വന്നാൽ അവിടെ നമ്മൾ വൈകാരികമായി ഇങ്ങനെ പാസ്റ്റും ഫ്യൂച്ചറും തമ്മിലിങ്ങനെ കൂട്ടിക്കുഴച്ച് ഓവർ തിങ്ക് ചെയ്ത് ആകെ വിഷമിച്ച് പോവാതെ ഇരിക്കാനുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ എനർജി പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മളുടെ സെക്ഷൽ എനർജി എന്ന് പറയുന്നത് വളരെ ഹൈ ആവുന്ന ഒരു സമയമാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ മനസ്സിൻ്റെ തന്നെ ഒരു ട്രൂ പവർ എന്ന് പറയുന്നതാണ് സീക്രട്ട് ചക്ര അല്ലെങ്കിൽ സെക്ഷൽ എനർജി. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ട്രിഗറിങ് ആവണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാടങ്ങ് ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സാധ്യത, ഒരു സാഹചര്യം ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഏതെങ്കിലും രീതിയിലൊരു ഗ്യാംബ്ലിങ്ങോ അല്ലെങ്കിൽ ഫ്ലേർട്ടിങ്ങോ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യതയിലൊരു സാഹചര്യത്തിലൂടെ പോകുന്ന സമയത്ത് നമ്മളുടെ ഫോർ എക്സാമ്പിൾ നമ്മളുടെ മൊബൈലിലേക്ക് ആരെങ്കിലും ഒരു വാട്സപ്പ് മെസ്സേജ് വളരെ മോശപ്പെട്ട രീതിയിൽ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ചേർത്തോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമായിട്ടുള്ള റിലേഷനൊക്കെ വെച്ചിട്ടോ നമ്മൾ പോലും അറിയാതെയൊക്കെ വാട്സപ്പിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വരുമ്പോൾ നമ്മളും ഇമോഷണലി വളരെ അങ്ങ് ഹൈ ആയിട്ട് അവരുമായിട്ട് വാഗ്വാദത്തിലേർപ്പെടാനും അല്ലെങ്കിൽ അത് പിന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കാനും ഒന്നും പോവാതെ വളരെ കൂളായിട്ട്, വളരെ പീസ്ഫുള്ളായിട്ട്, വളരെ കാമായിട്ട് നിന്നുകൊണ്ട് ഇതൊക്കെ ഈ ന്യൂ മൂൺ എനർജി പോർട്ടലിൻ്റെ അല്ലെങ്കിൽ അല്ല ഫുൾ മൂൺ എനർജി പോർട്ടലിൻ്റെ ആ ഒരു എനർജി വേരിയേഷനിൽ നമുക്കും ഇതുപോലെയൊക്കെ സാഹചര്യങ്ങൾ വരുന്നതാണ്. അതങ്ങ് മാറിപ്പൊക്കോളും. ഒന്നും ഒന്നും എന്നും ഒരിടത്തും നിൽക്കുന്നില്ല. മാറ്റങ്ങൾ എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇതും അങ്ങ് മാറിപ്പൊക്കോളും എന്ന് കരുതി വളരെ കൂളായിട്ടും വളരെ കാമായിട്ടും ഗോ വിത്ത് the flow, അത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നാല് കാര്യങ്ങൾ അല്ലെങ്കിൽ നാല് സാധ്യതകൾ പറയുന്നതിനകത്തെല്ലാം നമ്മൾ ഒരു സൈഡ് വളരെ ലോജിക്കലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒന്നാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം നമുക്ക് ഗ്രൗണ്ട് ചെയ്ത് നിർത്തണമെങ്കിൽ എല്ലാ ദിവസവും ഞാൻ പറയുന്നത് പോലെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക.
മെഡിറ്റേറ്റ് ചെയ്ത് നമ്മളുടെ ഉള്ളിലുള്ള ഇന്നർ പീസിനെ, ഇന്നർ ബ്യൂട്ടിയെ കൂട്ടുക. നമ്മളുടെ മനസ്സിലെ അടിഞ്ഞുകൂടി കിടക്കുന്ന എല്ലാ മാലിന്യങ്ങളെയും പുറത്ത് കളഞ്ഞിട്ട് നമ്മളുടെ ഹാർട്ട് സ്പേസ് എന്ന് പറയുന്നത് വളരെ ഓപ്പണാക്കി വെക്കുക. അങ്ങനെയാകുമ്പോൾ ഈ പറയുന്ന എന്ത് സാഹചര്യങ്ങൾ വന്നാലും ഒരു തലം വരെ വന്ന് നിന്ന് അത് തിരിച്ച് നമ്മളെപ്പോലും അകത്തേക്ക് ഉള്ളിലേക്കൊന്നും കയറാതെ അതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക. നമ്മളുടെ എനർജി ലോ വൈബ്രേഷനിൽ നിന്ന് എപ്പോഴും വളരെ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് കൊണ്ട് നിർത്തുക. അപ്പോൾ നമ്മളുടെ മനസ്സിനുള്ളിൽ നമ്മളുടെ ക്ഷേത്രത്തിൽ നമ്മൾ പൂജിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തിയെ നമ്മളെപ്പോഴും ഓർക്കാനും എപ്പോഴും ആ ശക്തിയോട് ഗ്രേറ്റ്ഫുൾ ആവാനും അത് ആ ശക്തിയെ നമ്മളിങ്ങനെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈശ്വരൻ അപ്പോഴപ്പോഴപ്പോഴ് നമുക്ക് വേണ്ടുന്നതെല്ലാം നേർവഴിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് നമ്മളെ നേർവഴിക്ക് മാത്രം നടത്തുള്ളൂ, നയിക്കുകയുള്ളൂ. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത്. ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് ഈ കേട്ട അറിവും കൂടെ വെച്ച് നമ്മളൊന്ന് രണ്ട് വട്ടം ഒരു കാര്യത്തിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ വളരെ സ്മാർട്ടായിട്ട് വളരെ കോൺഫിഡൻ്റായിട്ട് നമ്മളെ ആർക്കും തളർത്താനും തകർക്കാനും ഒന്നും കഴിയില്ല എന്ന് കരുതി, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് കരുതി നേർവഴിക്ക് അങ്ങ് നടക്കുക, നയിക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല സപ്പോർട്ട് തരിക. എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നന്ദി.